എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആയി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട്, ഒരു മൂന്ന് മൂന്നര നാല് മാസമൊക്കെ ആയി. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ നിൽക്കല്, ഇങ്ങോട്ട് വരലില്ല. അപ്പോൾ അമ്മയ്ക്ക് മാക്സി കുറേ ആയി ഓണത്തിന് മുന്നിട്ട് വാങ്ങി വെച്ചതാണ്. അന്നൊന്നും അടിക്കാൻ പറ്റാത്തതുകൊണ്ട് അടിക്കലില്ല. അപ്പം ഇന്ന് എന്തായാലും സമയം കിട്ടിയപ്പോൾ അടിക്കാൻ വിചാരിച്ചു. അപ്പം നൈറ്റി ആയിട്ട് അടിക്കണത് വലിയ മോഡലൊന്നുമില്ല. പിന്നെ അമ്മ പൊതുവേ മോഡലൊന്നും വല്ലാതെ ഇടലില്ല, അതുകൊണ്ട് സിമ്പിളായി അടിച്ചാൽ മതി. പണി അധികമൊന്നുമില്ല. പിന്നെ ഇതൊന്ന് വെട്ടിയെടുക്കാനാണ് കുറച്ച് പണി, അടിച്ചെടുക്കാൻ വലിയ പണിയൊന്നുമില്ല നൈറ്റി ആയതുകൊണ്ട്.
എന്തെങ്ങനെ കറക്റ്റ് ആക്കണം എന്താ?
അത് ലെങ്ത്ത് ഒരേപോലെ ആക്കുകയാണ്.
ഏ ആയി- ആക്കിയില്ലെങ്കിലോ?
ആക്കിയില്ലെങ്കിൽ വലുപ്പം കിട്ടണ്ടേ, കയ്യിനും മുറിക്കാനുള്ളതാണ്. നൈറ്റി ആയതുകൊണ്ട് അധികം വീതി ഉണ്ടാവില്ല. നൈറ്റി പിറ്റെടുത്താണ് നമ്മൾ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലെങ്ത്താണ് കേട്ടോ എടുക്കണത്. ആളെ ലെങ്ത് അനുസരിച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഏകദേശം അളവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഷേപ്പും കയ്യിൻ്റെ കൈക്കുഴി മാത്രമാണ് വരച്ചിട്ടുള്ളത്. അപ്പം അത് മാത്രം വെട്ടി കൊടുക്കുക. ബാക്കി നെക്കൊക്കെ ഇനി ഞാൻ വെട്ടി കഴിഞ്ഞതിന് ശേഷം അടിക്കൽ. നമ്മൾ കൈ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ കൈ കട്ട് ചെയ്യാൻ പോവാണ്.
ഓള് ഇത് ശരിക്കും തയ്ക്കാനൊന്നും പാടില്ല. പണ്ടുള്ള ആൾക്കാർ പറയും ഗർഭിണികള് തയ്ക്കാനും തുന്നാനൊന്നും പാടില്ല അറിയും.
എനിക്ക് അങ്ങനത്തെ അഭിപ്രായമേ ഇല്ല. കാരണം എന്താ വെച്ചാൽ ടൈലർമാരൊക്കെ ഇപ്പോൾ ഒമ്പത് മാസത്തിൻ്റെ അപ്പുറത്ത് തന്നെ വീട്ടിലൊരു താത്തണ്ടായിരുന്നു. അത് ഒമ്പത് മാസം തലേ ദിവ- അതായത് പ്രസവിക്കുന്നതിൻ്റെ തലേന്ന് വരെ അടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
ഉം. അതങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാർ അങ്ങനെ പറയും.
ആ പറയണ അങ്ങനെയാണെങ്കിലും നമ്മളിപ്പോൾ അതൊക്കെ വിചാരിച്ച് ചെയ്യാൻ പറ്റുമോ? ഇനി നമ്മളെന്നും അടിക്കണമെന്നില്ലല്ലോ, നമ്മളെ ആവശ്യത്തിനുള്ള സാധനം. ആദ്യം തന്നെ നൈറ്റീൻ്റെ ഫ്രണ്ടാണ് അടിക്കണേ. ഇതിൻ്റെ ഒരു ഡിസൈന് ചതുരക്കഴുത്താണ്. ഇവിടെ ഇത് ഇല്ലേ, അതേപോലെ അതേപോലത്തെ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കാൻ പോവാണ്.
ഉം. ഇതേപോലെ.
ഈ ഫ്രണ്ട് ഭാഗം ശരിയാവാനാണ് ഇപ്പോൾ പണി. അപ്പം ആദ്യം നമുക്ക് ഇത് അടിച്ചു വെക്കാം, അടിച്ചു വെക്കാം.
ഉം. ഞാനപ്പോ അത് പുറത്തേക്കാണ് വരുന്നത് വിചാരിച്ച്.
അതിന് നമ്മളങ്ങോട്ട് മറിക്കും. അപ്പോൾ നമ്മൾ കഴുത്ത് വെട്ടി കൊടുക്കണേ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും വേറെ ഡിസൈനിൽ വെക്കുകയാണെങ്കിൽ അതിങ്ങനെ കാണും.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ കഴുത്ത് ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ. നമ്മൾ ഫ്രണ്ട് നെക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടേ. അതായത് ഇവിടെ ഇങ്ങനെ ഒരു ലൈസൊക്കെ കൊടുത്തു. ഇത് ഞാൻ ഇതിനായിട്ട് വാങ്ങിയല്ല, ഇവിടെ ഉള്ളതിനത് വെച്ച് കൊടുത്തതാണ്. പിന്നെ നമുക്ക് ബാക്ക് കഴുത്ത് വെട്ടാട്ടോ. ബാക്ക് കഴുത്ത് ഞാൻ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. ആ ഫ്രണ്ട് നെക്കിൻ്റെ അവിടെയുള്ള പൈപ്പിങ് വെക്കുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മോഡൽ ഡിസൈൻ ചെയ്യില്ലേ, അതാണ് നമുക്ക് കുറച്ച് റിസ്ക്. പിന്നെ ബാക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടി കൂട്ടാൻ പോവാണേ. അപ്പോൾ നൈറ്റീൻ്റെ ബാക്കും ഫ്രണ്ടും കൂട്ടിയിട്ട് നമ്മളിവിടെ അപ്പം അടുത്ത് കൈ വെച്ച് കൊടുക്കാം കേട്ടോ. കൈൻ്റെ താഴെ ഒന്ന് നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്, അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കൈ കൂട്ടിയിട്ട് കാണാം കേട്ടോ. ഇനി രണ്ട് കൈയും. ഇനി ഇനി നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് സൈഡും ഒന്ന് അടിച്ചു കൊടുക്കണം. ഇത് ഓൾറെഡി അമ്മേൻ്റെ അളവിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നൈറ്റി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയതാട്ടോ. സമയം എത്രയായി? ആറര. ഇത്രയും നേരം നൈറ്റി അടിക്കല്ലേന്നു. അതിൻ്റെ ഇടയിൽ ഓരോന്ന് നീച്ച് ശരിക്കടിക്കാൻ ഒരു മണിക്കൂർ മതി ഇത്. പക്ഷേ ഈ വീഡിയോ എടുക്കലായതുകൊണ്ട് കുറച്ച് ടാസ്ക് ആയിരുന്നു. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, അപ്പോൾ കുറച്ച് സമയം എടുത്തു. അപ്പോൾ ഇനി നമുക്ക് അമ്മേനെ വിളിച്ചിട്ട് ഇട്ടോക്കാൻ പറയട്ടോ. പാകാവും വിചാരിക്കുന്നു. രസമുണ്ടോ? അപ്പം നൈറ്റി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടേ, നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം. ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ശരിയാക്കാമല്ലോ. അപ്പം തന്നെ
ഇതാണ് മോഡല്.
ഇതൊക്കെ ഇവിടെ ഉള്ളത് വെച്ച് തട്ടിക്കൂട്ടിയതാ, ഇതിനു വേണ്ടി വാങ്ങിയൊന്നല്ല.
നോക്കുക, ഇപ്പൊ തന്നെ അവളെ കൊണ്ട് ശരിയാക്കാനല്ലേ. സൂപ്പറായില്ലേ?
കറക്റ്റാ.
കയ്യൊക്കെ കയ്യൊക്കെ ഞാൻ വിചാരിച്ച മാതിരിയായി.
ഇത് പഴയ നൈറ്റിയല്ല.
മറ്റേത് കൈ കുറച്ചേ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ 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 കാണും കൊറേ. പഴയ നൈറ്റി തോന്നുന്നുണ്ടോ?
ഏ
പഴയ നൈറ്റി തോന്നുന്നുണ്ടോ? പഴയ നൈറ്റി അല്ലേ?
പഴയതൊന്നല്ല, ആ ആ ഒരു രസമുണ്ട്.
എങ്ങനെയുണ്ട്? ഏ
ആ അത് വെച്ചപ്പോ ഇങ്ങനെ കാണില്ല ഡിസൈൻ എന്താ. അതിൻ്റെ തുണിയില്ലേന്നു, അല്ലെങ്കിൽ ഇതിലേറെ ഡിസൈനിലൊക്കെ ഫ്രണ്ട് ആകെ ചെയ്യാനുള്ളത് നൈറ്റിക്ക് ആ ഫ്രണ്ടിലുള്ള സംഭവമാണ്. പക്ഷെ അത് തുണി ഇല്ലാത്തതുകൊണ്ട്
സംഭവം എങ്ങനെയുണ്ട്?
സൂപ്പറായി.
രസമുണ്ടോ?
ആ
അമ്മ എത്ര രസമല്ലെങ്കിലും രസമുണ്ട്.
അല്ല, പിന്നെന്തപ്പോ ഇങ്ങനെയല്ല, പാക ലൂസുണ്ട്, കൈ ഇറക്കണ്ട്. അതാ കാര്യായിട്ട് ഈ കൈ ഇറക്കാണ് വേണ്ടത്.
അപ്പോ മോളുടെ വക മരുവളല്ല പറയണ്ടത്, മോളോ എന്താ പറയണ്ടേ?
മരുമോള് പറയുന്നത്
മരുമോളുടെ വക അമ്മയ്ക്ക്, അമ്മായിയമ്മ എന്ന് പറയാൻ പാടില്ല കേട്ടോ, ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ പരാമർശം.
ആ
അപ്പോൾ മരുമോളുടെ വക അമ്മയ്ക്ക് നൈറ്റി കേട്ടോ. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിക്കണേ. ഇപ്പൊ ഞാൻ ഓ ഞാൻ വന്ന് കയറിയപ്പോഴാണ് അവസാനത്തെ അടി അടിച്ചോണ്ടിരിക്കുകയാണ്.
അതൊന്നല്ല,
അപ്പൊ തന്നെ അടിച്ച് തുടങ്ങിയിട്ടില്ല.
അപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ആ വേറെ കുറെ പരിപാടികളൊക്കെ കൊടുത്തിട്ടാണത്.
ഞങ്ങൾ എട്ട് മണിക്ക്
അപ്പൊ ഏതായാലും നൈറ്റി അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പഠിക്കേണ്ട ആൾക്കാരിത് എന്ത് രീതിയിൽ എടുത്തിട്ടാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ ഇപ്പൊ വരുന്നുള്ളേ. ഞാൻ ഒരാൾക്ക് ഒരാൾക്ക് പഠിക്കണ രീതിയിൽ വീഡിയോ എടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞു.
പഠിക്കാനുള്ള
ഞാൻ അവിടെ ഉണ്ടായില്ല, ഞാൻ ഇപ്പോൾ വരുന്നുള്ളേ, രാവിലെ പോയതാണ്. അപ്പോൾ എന്താ നോക്കട്ടെ. അപ്പോൾ ഏതായാലും ആർക്കെങ്കിലും ഇനി നൈറ്റ് അടിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഈ വീഡിയോ കണ്ടാൽ മതിയാവും. അപ്പോൾ കേട്ടോ.
അത് പറയാൻ ഉറപ്പില്ലട്ടോ. വീഡിയോ എന്തൊക്കെ കിട്ടിയെന്ന് എനിക്കറിയില്ല.
എങ്ങനെ എടുത്തതെന്ന് അറിയില്ലല്ലോ അല്ലേ?
അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബായ്.